Shri O Abdulla, നോക്കൂ, ഞാൻ ഈ വിധി വായിച്ചു നോക്കുമ്പോൾ അതിലെ ഈ പറഞ്ഞ 15 പ്രതികളും അവര് യുവാക്കളാണ്, മാത്രമല്ല എല്ലാവരും കൂലിപ്പണിക്കാരാണ്. എന്ന് പറഞ്ഞാൽ താഴ്ന്ന സാമൂഹ്യ ചുറ്റുപാടുള്ള ആളുകളാണ്. ഇവരുടെയൊക്കെ നേതാക്കളോ ഏത് പാർട്ടിയുടെ ആയിക്കോട്ടെ, ഒരു മിഡിൽ ക്ലാസ്സോ അതിന് മുകളിലുള്ള ആളുകളോ ആണ്. കേരളത്തിലെ ഏതെങ്കിലും രാഷ്ട്രീയ കൊലപാതക കേസിൽ ഏതെങ്കിലും ഒരു ബിസിനസ്സുകാരന്റെ മകൻ അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥനൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടോ? ഇല്ല. ഏറ്റവും പാവപ്പെട്ട മനുഷ്യരാണ് രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി വെത്താനും കൊല്ലാനും ഒക്കെ പോകുന്നത്. ഒന്നുകിൽ അവർ പിന്നെ കൊല്ലപ്പെടും, ഇതിന്റെ പ്രതികാരം എന്നുള്ള നിലയിൽ കൊല്ലപ്പെടും. ഇല്ലെങ്കിൽ നോക്കൂ, ഇനിയിപ്പോ ഈ വധശിക്ഷ തൂക്കുകയറ് കോടതി ഇളവ് ചെയ്തു കൊടുത്താൽ പോലും എത്ര കാലം അവരുടെ ജീവിതത്തിന്റെ ഏതാണ്ട് മുഴുവൻ ഭാഗവും ജയിലിൽ കഴിയണം. അപ്പോൾ ഇങ്ങനെ രാഷ്ട്രീയക്കാർക്ക് വേണ്ടി, അതല്ലെങ്കിൽ അവരുടെ ഈ പറഞ്ഞ സംഘടനാ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനപ്പുറം കോടാലി കൈകളായി പോയി വെട്ടി സ്വയം ജീവിതം നശിപ്പിക്കേണ്ടതുണ്ടോ എന്ന് നമ്മുടെ നാട്ടിലെ യുവാക്കളെ ചിന്തിക്കാൻ കൂടി ഇത് വഴിയൊരുക്കിയാൽ നല്ലതല്ലേ?
തീർച്ചയായും. പക്ഷേ അത് ഈ ഒരു സംഭവത്തിൽ മാത്രമല്ല ഇവിടെ നടക്കുന്നതായ ഇപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതായ ഒരു കാര്യം, ദീർഘകാലം ഇവിടുത്തെ ഇന്ത്യ ഒരു ഭാഗത്ത് RSSും മറുഭാഗത്ത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും, കണ്ണൂർ ഭാഗത്ത് നിരന്തരമായ കൊലകൾ. അതായത് നമ്മൾ ക്രിക്കറ്റിൻ്റെ റൺസ് എണ്ണുന്ന മാതിരിയിൽ എത്ര വിക്കറ്റ് വീണു എത്ര വിക്കറ്റ് വീണു എന്ന് ചോദിച്ച് ഏതാണ്ട് 100ഓളം വിക്കറ്റ് വീഴുന്നിടത്തോളം കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ആ കൊല്ലപ്പെടുന്നവർ വളരെ പാവങ്ങളാണ്. അന്ന് ഞാൻ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് പ്രിയങ്കരനായ PS Sreedharan Pillai സാറാണ്, അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ മനസ്സിലാക്കുക, രണ്ട് ഭാഗത്തും വിധവകളാക്കപ്പെടുന്ന ഹിന്ദു സമുദായത്തിലെ പാവപ്പെട്ട പെണ്ണുങ്ങളാണ്. നിങ്ങൾ ഈ RSS സ്റ്റേജിലുള്ളവർ കൊല്ലുന്നതും ആ മാർക്സിസ്റ്റുകാർ തിരിച്ചു കൊല്ലുന്നതും ഒരേ സമുദായത്തിൽപ്പെട്ടവരാണ്. നിങ്ങൾക്ക് എങ്ങനെ ഇത് കണ്ട് സഹിക്കാൻ കഴിയുന്നതെന്ന് പറഞ്ഞാൽ ഞാനത് പരിശോധിക്കാം എന്ന് അദ്ദേഹം പറയുകയും ഞാൻ പറഞ്ഞതിന് പേരിൽ അല്ലെങ്കിൽ പോലും അതിനൊരു അവസാനം ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ ഇത് പാവപ്പെട്ടവരല്ലാതെ ഉയർന്ന നിലവാരത്തിലുള്ളവരൊന്നും ഇതിന് കിട്ടൂല. ഇവിടെ ഉപയോഗപ്പെടുത്തപ്പെട്ടതാണെന്നുള്ളത് ശരിയാണ്. പക്ഷേ സംഭവം എന്താണെന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തിൽ ഞങ്ങൾക്ക് നീതി ലഭിക്കുകയില്ല എന്ന ഒരു വിഭാഗത്തിൻ്റെ ആശങ്കയിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ആയുധം കയ്യിലെടുക്കാൻ ഉള്ളതായ ഒരു പ്രവണത ഉണ്ടായിരുന്നു. ഞാൻ പറയാം, താങ്കൾ ഒരു മിനിറ്റ് കൂടി അനുവദിക്കുക. അതായത് പള്ളിയിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുന്നതായ കാട്ടൂർ അലി മൗലവി തൃശ്ശൂർ പള്ളിയിൽ വെച്ച് കാട്ടൂർ അവിടെ വെച്ച് കൊല ചെയ്യപ്പെടുന്നു. ഉറങ്ങിക്കിടക്കുന്ന ആൾ ആരെയും കൊല്ലൂല. അയാൾ സ്വപ്നത്തിൽ പക്ഷേ കൊന്നവരെ കാണുന്നുണ്ടാവും. അതുപോലെ തന്നെ റിയാസ് മൗലവി കാസർഗോഡ് പള്ളിയിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ കൊല്ലുന്നു. ഒരു പയ്യൻ മഹ്മൂദ് എന്ന് പറയുന്ന 7 വയസ്സായ പയ്യൻ സ്കൂളിൽ പോകുമ്പോൾ അയാൾ കൊല ചെയ്യപ്പെടുന്നു. കൊടിഞ്ഞി ഹനീഫ അയാൾ ഗൾഫിലേക്ക് പോകുമ്പോൾ കൊല്ലപ്പെടുന്നു. ഇങ്ങനെ നിരന്തരമായ കൊലപാതകങ്ങൾ ഏകപക്ഷീയമായി നടക്കുന്നു. അവയിലൊന്നും തന്നെ ഒരാൾ തൂക്കിക്കൊല്ലപ്പെടുകയോ ശിക്ഷിക്കപ്പെടുകയോ ചെയ്യുന്നില്ല. അത്തരമൊരു ഘട്ടത്തിൽ ഇനി ആയുധങ്ങൾ കയ്യിലെടുക്കുകയല്ലാതെ നിർവാഹമില്ല എന്ന് വിഭാഗം ചിന്തിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ നിരുത്തരവാദപരമായി ഇവിടുത്തെ ഭരണകൂടം അല്ലെങ്കിൽ അവർ നിയോഗിക്കുന്ന പോലീസ് സംഗതി കൈകാര്യം ചെയ്യാത്തത് എന്ന ചോദ്യം പ്രസക്തല്ലേ? ആ ചോദ്യം പലപ്പോഴും പല ചർച്ചകളിൽ ഞാൻ ചോദിച്ചതാ.
അല്ല, അത് ഈ പറഞ്ഞ കൊലപാതകങ്ങളിലൊക്കെ ഉണ്ടാവേണ്ടത് നമ്മളൊരു ഭരണഘടനാ ജനാധിപത്യമല്ലേ, ജുഡീഷ്യലായ പരിഹാരമല്ലേ അതിന് തേണ്ടത്?
അതോടൊപ്പം ഇതിനൊന്നുള്ള മറുപടി ഇവിടുത്തെ ഈ SDPI ഒരു വാക്കുകൂടി പറഞ്ഞോട്ടെ, ഒരൊറ്റ
ഇപ്പൊ അങ്ങ് തന്നെ പറഞ്ഞതുപോലെ
അതെ, പക്ഷെ ഭരണഘടനാ ജനാധിപത്യം
മഹാത്മാഗാന്ധിയെ വെടിവെച്ചു കൊന്ന നാടാണ്. മഹാത്മാഗാന്ധിയെ കൊന്ന രണ്ടുപേരെ തൂക്കിലേറ്റിയിട്ടാണ് അതിന്റെ ശിക്ഷ നടപ്പാക്കിയത്.
അതെ
ബാക്കിയുള്ളവരെ ജീവപര്യന്തം തടവിനും ശിക്ഷിച്ചു എന്ന് പറഞ്ഞതുപോലെ ഇതിനൊക്കെ നിയമപരമായ പരിഹാരം ഓരോ ആളുകൾ അങ്ങനെ ചിന്തിച്ചാൽ, ഇപ്പോ BJPക്കാരൻ ചിന്തിക്കും, ആലപ്പുഴയിൽ തന്നെ നന്ദു എന്ന ചെറുപ്പക്കാരനെ കൊന്നില്ലേ, അതിനുമുമ്പ് വിശാൽ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെ കൊന്നില്ലേ, അപ്പോ പിന്നെ ഞങ്ങൾ തിരിച്ചു കൊല്ലണ്ടേ?
ഇല്ല അതെ
ഈ മാനസികാവസ്ഥ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ഒക്കെ പ്രകടിപ്പിച്ചാലുള്ള പ്രശ്നം എന്താ അറിയോ? അങ്ങനെ പരസ്പരം തെരുവിൽ കൊന്നു തീർക്കാമെന്ന് തീരുമാനിക്കും മനുഷ്യർ തന്നെ. അങ്ങനെയുള്ള ഈ എക്സ്ട്രാ ജുഡീഷ്യലായ പരസ്പരമുള്ള പ്രതികാരം വീട്ടിലുണ്ട് ഈ നാട് കുട്ടിച്ചോറാവുകയുള്ളൂ. അല്ലാതെ അതുകൊണ്ട് ആർക്കും നീതിയൊന്നും കിട്ടില്ല. ഒരുത്തനെ വീട്ടിൽ കയറി കൊന്നിട്ട് എന്ത് നീതി കിട്ടാനാ?
അല്ല, അപ്പോൾ അതിനെ തുടർന്ന് നമ്മൾ അതിൻ്റെ പരമ്പരകൾ പരിശോധിക്കുകയാണെങ്കിൽ അക്കാലത്ത് അതൊരു നിരന്തരം, അതായത് ആദ്യം BJP versus Marxist, അവരായിരുന്നു നിരന്തരമായി കൊലപാതകങ്ങൾ. തലശ്ശേരി എന്നതിനെ തല അരിഞ്ഞുണ്ടാക്കുന്ന പുളിശ്ശേരി എന്നവരെ അക്കാലത്ത് പത്രങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അന്ന് അവർ തമ്മിലായിരുന്നു. ഒരു പരിഹാരം സർക്കാർ ഭാഗത്തിന് നിന്ന് അല്ലെങ്കിൽ അധികൃതരുടെ ഭാഗത്തിന് നിന്ന് ശരിയായ ക്രിയാത്മകമായ ഇടപെടലില്ലാത്തത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. ഒരിക്കലും തന്നെ ന്യൂനപക്ഷ സമുദായങ്ങൾ തിരിച്ചടിക്കുന്ന ഒരു വഴി സ്വീകരിക്കാൻ പാടില്ല എന്ന ഉറച്ച വിശ്വാസമാണ് ന്യൂനപക്ഷ അംഗമായി ഞങ്ങൾ പറയുന്നത്. കാരണം ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായം ഒന്നടങ്കം ഇങ്ങോട്ട് മെനക്കെട്ടാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അതുകൊണ്ട് ക്ഷമയോടുകൂടിയും അതോടൊപ്പം നിയമ ഇതിൽ ഭരണഘടനയിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ടും നീതിന്യായ കോടതികളെ വഴിപ്പെട്ടുകൊണ്ടും നമ്മൾ പ്രവർത്തിക്കുക.
ശരി
ഒരു രക്ഷയുമില്ലെങ്കിൽ അവന് ഇതിന് വേണ്ടിയിട്ട് പ്രതിരോധിക്കുക, അത്ര ചെയ്യാൻ പറ്റും.
ശരി, അല്ല ഇതിലിപ്പോ SDPIയെ ന്യൂനപക്ഷത്തിന്റെയും BJPയെ ഭൂരിപക്ഷത്തിന്റെയും ഒന്നും പ്രാതിനിധ്യമായിട്ട് എടുക്കണ്ട. അത് രണ്ടും രണ്ട് സംഘടനകളാണ്. ആ രണ്ട് സംഘടനകൾ തമ്മിൽ അടിയുണ്ടാക്കി അതിന്റെ ആളുകൾ കൊല്ലപ്പെടുന്നതിൽ ഇനിയിപ്പോ ആ ബന്ധപ്പെട്ട വിഭാഗങ്ങളിലെ മതവിഭാഗങ്ങളിലെ ആളുകൾക്കെല്ലാം ഉത്തരവാദിത്വം പറയാൻ പറ്റില്ലല്ലോ. അത് രണ്ട് സംഘടനകളുടെ കാര്യം.